ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കോപ്പുറക്കാവിൽ വന്നിട്ട് പിറ്റേ ദിവസമാണ്. അപ്പം നമ്മൾ സാധനം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളെ മദ്രസയിലേക്ക് ഇരുത്താൻ വേണ്ടിയിട്ട് ഇതാ ഓലെ രണ്ടാളെയും റെഡിയാക്കിക്കണു. ഓലെ രണ്ടാളെന്ന് പറയുമ്പോൾ മച്ചുമില്ല, മോനുവിനെ റെഡി ആയിക്കണു. പിന്നെ ഇവിടെ ഒരാളുണ്ട്, മാസി. മദ്രസയ്ക്ക് മറ്റേ ഇരിക്കാൻ നേരത്ത് ഗെയിം കളിച്ച്, ഗെയിം കളിച്ചോടാ, ഗെയിം കളിച്ചോ.
ഇത് പറഞ്ഞതാട്ടോ, സുബൈക്ക് നീച്ചോ, സുബൈക്ക് ചുറ്റി.
സുബൈക്ക് കഴിച്ചു. നിങ്ങളുടെ സുബൈക്ക് കഴിച്ചു, കുന്തം കൊണ്ട് കുത്തിയിട്ടപ്പം തന്നെ കഴിച്ചിക്കണ്. അല്ലെങ്കിൽ എപ്പോഴും സമയമാവും. എന്റെ മറ്റേ എന്താ പറയുക, ഞാൻ ഇങ്ങോട്ടാണ് തിരിയുമ്പത്തിന് കാണാം 7 മണിയാവണു. ഇപ്പോൾ ഒരു 6:55-ന്ന് ഇങ്ങോട്ട് നീങ്ങണ തന്നെയല്ല. ഇത് കഴിഞ്ഞിട്ട് വേണം ഓലതാക്കിയിട്ട് പോകാനുള്ളതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതിന് താവണ്ടേ. സമയം എത്രയായി മാസിയെ?
6:57.
6:57. ആ, 57 ആയിക്കോളൂ. ഇനി നീച്ചാണി, നീച്ച് നീച്ച് പുസ്തകങ്ങളൊക്കെ റെഡി ആയിക്ക മോനു. ആ, അപ്പോഴും ഗെയിം കളിച്ചാണ്. എന്നാ എവിടെ ഇരിക്കണ? തൊപ്പി ഇല്ലല്ലോ മോനുന്. അനക്കുണ്ട്. എവിടെയാണ്? എടുക്കേ. ആ, നല്ല മഫ്തൊക്കെ ഇട്ടൊരു ചങ്ങായിയാണ്, നല്ല ഈമുള്ളവനാണ്. ഇജ്ജ് എടുത്താ.
അസ്സലാമു അലൈക്കും മാം.
എന്നാ ഏതെടുത്തടാ? ഏത് വിഷയം എടുത്ത്? അപ്പം ഞങ്ങളുടെ മാറ്റലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ സാധനം എടുക്കാൻ പോവുകയാണ്. ചായ കുടിച്ചിട്ടാട്ടോ പോകണം. കുട്ടികളെ മാറ്റലും കഴിഞ്ഞു ഓൾറെഡി. ചാർജ് ചെയ്ത് വെച്ച ഫോണൊക്കെ എടുക്കട്ടെ ഇനി. ഫോണും എല്ലാതും ചാർജ് ചെയ്ത് വെച്ചിരിക്കാണ് മൊത്തം. ഫോണിൽ ചാർജ് ആയിക്കണു. ഇനി വണ്ടിയുടെ ചാവി, ബോക്സ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ ഒക്കെ എടുത്ത് റെഡി ആവട്ടെ. അപ്പോൾ ഓക്കെ.
അപ്പോൾ നമ്മളെ മാറ്റൽ എല്ലാതും കഴിഞ്ഞപ്പോൾ എന്താ, നല്ല കട്ടൻ ചായ ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, പത്തിരിക്ക് ഇറച്ചിക്കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ആദ്യം കുട്ടികൾക്ക് കൊടുത്തു. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും കൊടുത്ത് ഓലൊക്കെ വേറെ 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 ഇരുത്തി. അല്ലാതെ ഒരു മൂലൊക്കെ കൊണ്ടുപോയി ഇരുത്താൻ പറ്റില്ല. കാരണം നല്ല അണവേക്കാരം, എപ്പോഴാണ് അടി കൂടുക എന്ന് നമുക്ക് അറിയാനേ കഴിയുകയില്ല പറഞ്ഞില്ലേ. അതുകൊണ്ട് ഓലൊക്കെ ഒരു ഭാഗത്തേക്കാക്കി ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ അതാ ചോറ് കഴിക്കായിരുന്നു കുട്ടിയുടെ കോറായിരിക്കണ പാത്രത്തിൽ. ഞാൻ വലിയ പാത്രം എടുത്തതായിരുന്നു. മച്ചുവിന് ചെറിയ പാത്രം കൊടുത്തു. അപ്പം മച്ചു പറയാൻ ഇത് ചെറുതാണ്, എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ പിന്നെ മച്ചു അത് എനിക്ക് തന്നിട്ട് മച്ചു അവിടുന്ന് പോയി. ഇതാ കണ്ടോ, ഒക്കിന് വെവ്വേറെ ഇരുത്തിയതായിരുന്നു. പിന്നെയും കണ്ടോ മറ്റാൾ തല്ലുകൂടുന്ന മഞ്ഞ കുപ്പായക്കാരനാ സ്റ്റൂളിന്. എന്തായാലും അടികൂടൽ നിർബന്ധമാണ്.
അപ്പം ഞങ്ങൾ സാധനം എടുക്കാൻ യവളേക്കല്ലേക്കോ യവള.
അങ്ങനെ
ഇല്ല, യൗള.
അങ്ങനെ.
യൗള. ജിങ് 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 ജിങ്.
നമ്മൾ പോവുകയാണ്. ഒരു 10 മിനിറ്റ്.
ആ, 10 മിനിറ്റ്, ഒരു അരമണിക്കൂർ. നമ്മളെ കുറേ വണ്ടികൾ ഇതാ പോലീസുകാരന്മാർ തടഞ്ഞു നിർത്തി. എന്താ പ്രശ്നം എന്ന് അറിയില്ല. എന്താ ബലി നിർത്തിക്കണം. മച്ചു വികൃതി ആട്ടിയിട്ടാണ്. മച്ചുവിനെ തരുമോന്നാ ചോദിച്ചത്. കൊടുക്കട്ടെ? മച്ചു വികൃതിയായിട്ടാണ്. മച്ചുവിനെ ഇവിടെ ഇറക്കിയിട്ട് വണ്ടി എടുത്ത് നിങ്ങൾ പോയിക്കോളിന്ന്. എന്താ ചെയ്യണ്ട്? മച്ചുവിനെ കൊടുത്തിട്ട് ഞങ്ങൾ പോട്ടെ? ഏ, മച്ചുവിനെ ഓൽക്ക് കൊടുത്തിട്ട് ഞങ്ങൾ പോട്ടെ? പോട്ടെ. അപ്പച്ചി വികൃതി ആട്ടില്ല രാവിലെ. അപ്പം നിന്നപ്പോ കരഞ്ഞില്ലേ? കരണ്ടില്ല. അതാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. കട തുറന്നപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ എത്തിയതാ. ഇവിടെ കട തുറക്കുകയാണ് ആള്. പപ്പടക്കോല് മോന് ആദ്യം വന്നപ്പോൾ തന്നെ കണ്ടുപിടിച്ചു പപ്പടക്കോലാണ്. അയ്യ, ആ പപ്പടക്കാലൊന്നും എടുക്കട്ടെ. അങ്ങോട്ട് പോരി പോര് പോര് പോര്. അപ്പൊ കാക്കു ഇവിടെ ലിസ്റ്റൊക്കെ കൊടുക്കുകയാണ്, നമുക്ക് എന്തൊക്കെ വേണമെന്ന്. അപ്പോൾ അതാ നമ്മൾ എന്ത് സാധനം എടുക്കാൻ നിൽക്കുന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ അലുമിനിയം സാധനങ്ങളൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. എന്താ മോനുവിന് ഞാൻ ഇങ്ങനെ ഒരു ടിഫിനാണ് വിചാരിച്ചിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മേടിച്ചു ഓൾറെഡി, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആ കൊണ്ടുവന്ന് ഞമ്മക്കുള്ള സാധനങ്ങൾ.
ഇങ്ങനെ കൊണ്ടുപോവാ.
അതെങ്ങനെ കൊണ്ടുപോയി? അതിനെന്നെ വണ്ടി കൊണ്ട് നിൽക്കണത്. ഈ കൈ പിടിക്കൊന്നും വേണ്ടേ എൻ്റെ ഒരു കാര്യം.
അല്ല, ആളങ്ങനെ ആ ആള് ഇത്രയും മൂന്നെണ്ണം കൊണ്ടുപോകും.
അത് തുറക്കുമ്പോൾ തന്നെ നമ്മൾ എത്തിയോണ്ടേ നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടി. ഇതാ നമ്മളെ സാധനങ്ങളാണ് ഈ കൊണ്ടുവരുന്നതൊക്കെ. കട തുറക്കുമ്പോൾ തന്നെ ഓല് കല്യാണം, ഇവിടെ കല്യാണത്തിൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ പാത്രങ്ങൾ കൊടുക്കാൻ വേണ്ടി സാധനം മേടിക്കാൻ വന്ന ഓലേക്കാരം. ഓൽക്കാവും നമ്മളെക്കാളും ഇമ്പോർട്ടൻസ് കൂടുതൽ. അപ്പം പിന്നെ നമുക്ക് പറ്റില്ല. അപ്പോൾ കല്യാണക്കാർ കുടിയിൽ ചോറൊക്കെ വെച്ച് ഉച്ചാമ്പത്തെ ചോറൊക്കെ തിന്നിട്ട് വരികക്കാരം. അപ്പം തന്നെ നമ്മൾ എടുത്തിട്ട് ഇവിടുന്ന് പോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നത്. അപ്പം നമ്മൾ അടുത്ത സാധനം എടുക്കാൻ പോകുന്നു. ഇതാണ് നമ്മളെ ബില്ല്. ഹാൻഡ് റൈറ്റിംഗ് ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, മോശം മോശം വല്ലായികയൊക്കെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ സംഭവം. ഇതിന് എവിടേക്ക് ഇരിക്കണമെന്ന് കാക്കൂനൊക്കെ നല്ല വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വന്ന് എടുക്കണതല്ലേ, എനിക്കൊന്നും അറിയണില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ നോക്കുക, വേണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം അതാ
എവിടെ? ഓ മോനെ.
നിക്ക്, എല്ലാവർക്കും ഓരോന്നിനുള്ളതല്ലേ? നിനക്ക് മാറി കൊടുക്കോല്, എടുത്തോട്ടെ.
അവിടേക്കൊക്കെ എടുക്കാൻ പറ്റുമോ?
എന്റെ ഫോട്ടോഗ്രാഫർ മച്ച മോനുവിനൊപ്പം ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ഒരു പാത്രം തപ്പി നടക്കായിരുന്നു ഇതിന്റെ. ഇതൊക്കെ നമ്മുടെ സാധനം കേട്ടോ. മച്ചോ, നമ്മളെ സാധനങ്ങൾ നോക്കണം കേട്ടോ.
ഞാനാ നോക്കണ.
ഇജ്ജാ നോക്കണ ആള്. ആര് നോക്കിയാലും വേണ്ടില്ല, നോക്കോണ്ടു. ഇതൊക്കെ നമ്മുടെ സാധനങ്ങളാണ്, ഡബ്ബ സംഭവങ്ങളൊക്കെ.
ഇതൊക്കെ നമ്മുടെ സാധനങ്ങളല്ലേ?
ഒക്കെ നമ്മുടെ സാധനം തന്നെ. നേരെ നോക്ക് മച്ചു, ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മുടെ സാധനം മച്ചോ, ഇതാണ് നമ്മളത്.
ഇതെന്ത്?
അത് നോക്കണ്ട, അത് ഓല് നോക്കിക്കോളൂ, അത് ഓലെ റെസ്പോൺസിബിലിറ്റി. ഇത് നിങ്ങളെ റെസ്പോൺസിബിലിറ്റി ആണ് കേട്ടോ. ഇതൊക്കെ നോക്കല് വേഗം നോക്കൂ.
ഉമ്മച്ചി അങ്ങോട്ടാ ചോദിക്കും, ഞങ്ങൾ നോക്കിക്കോളാം.
ആ അമ്മച്ചി നോക്കിയാല് ഇജ്ജ് പാത്രം നോക്കി നിന്നാല് അതിനാരാ നോക്കുക? ഇതിനാരും നോക്കിയില്ല, ഇതിനാരേലും കൊണ്ടുപോയി. അപ്പൊ എന്താ കിട്ടുക? ഇതിനാരേലും കൊണ്ടുപോകൂലടാ. ഇതിന് പാത്രത്തേക്കാൾ വില പിടിച്ച മുതലാണ് ഇത്. നോക്കിക്കാ, ആ വില പിടിച്ച മുതല്. അത് ഒച്ചോടെ ഒരു ഡാൻസ് കളിച്ചാ ജിങ്ക് മക്ക ജിങ്ക് മക്ക. അതിന്റെ പാത്രത്തിനേക്കാൾ വില മതിച്ചതാണ്. ആ ടിവിയിൽ അവനെ കാണുന്നുണ്ട് കേട്ടോ, ടിവിയിൽ അവനെ കാണുന്നുണ്ട്. ടിവിയിൽ മോനുനെ മച്ചുവിനെ കാണുന്നു. പിന്നെ ഇനി എന്താ കൊണ്ടുവന്ന് ദാദു കൊടുന്നു. മറ്റേതെന്താ സംഭവം?
അലുമിനിയം.
ഇതാണ് ഇത് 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 ചട്ടി.
ചട്ടി ചട്ടി.
അയ്യൽ ചോട്ടല്ലേ.
ഉമ്മ
ഇനി ഇതാ ചട്ടികളുടെ സംസ്ഥാന സമ്മേളനം. ഇനി നമ്മൾ ചട്ടികൾ തിരഞ്ഞെടുക്കണം.
ഉമ്മ.
ഇതാ ചെറിയ ചെറിയ ബക്കറ്റ്. ഞാൻ ഏതൊരു വീഡിയോയിൽ കണ്ടുകൂടെ ദാൽ ബക്കറ്റ്, ദാൽ ബക്കറ്റ്.
നമുക്കൊന്ന് എടുക്കണം.
ഞമ്മക്ക് കൊടുത്തിട്ട് എന്തിനാ അത്? കുട്ടി ടിഫിൻ,
ഉമ്മ, ഇതെന്താ? ഉമ്മ, ഉമ്മച്ചിയെ.
ഇങ്ങനത്തെ ഒരു ടിഫിൻ. പിന്നെന്താ കുഞ്ഞിക്കുടം, ഇതൊക്കെ ചെറിയ ചട്ടികളൊക്കെ ഉണ്ട്. ഇതിലൂടെ ഉള്ളിലേക്ക് പോവാണ്. പോയാൽ പൊരുത്തമൊന്നുമല്ല, ഇവിടേക്ക് സാധനങ്ങളാണ് ഇവിടെ. പാത്രങ്ങൾ, പാത്രത്തിന്റെ അടപ്പുകൾ മാത്രമാണ് ഈ ഇരിക്കണത്. ഇത് നമ്മളെ ചെമ്പ് പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ. ഇതാണ് നമ്മുടെ ചെമ്പട്ടിയുടെ അടപ്പുകളാണ് ഇത് മൊത്തം. പിന്നെ ഇതൊക്കെ ഉരുളി, പായസം വെക്കുന്ന ഉരുളി. വാവ്, സൂപ്പറായിരിക്കും. എടുക്കണ്ട, ഞാനാ പിടിക്കുക. ഓല് പിടിച്ചത് മേടിച്ചേക്കുവാ. ഇതാ വേണ്ട നിനക്ക്, ഇങ്ങനത്തെ വേണ്ട. ഇത് രണ്ടും സെയിം തന്നെയാണ്. ഇതെടുക്കാൻ പറ്റി കേട്ടോ. ഇത് ഉമ്മ കയ്യിൽ പിടിച്ച. ഇടക്ക് മോനുവിന് തിന്നാൻ കൊടുക്കണം കേട്ടോ, കാരണം മോനുവിന് വലുതാ അവിടെ ഉണ്ട്.
आएंगे तब आएंगे, तुम बाकी का तो माल तो बोलो।
ഇല്ല, അത് ബില്ലടിച്ചാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് കുടിയിൽ വന്നിട്ട് എടുക്കല്ലേ കേട്ടോ. അതവിടെ ഇരിക്കുന്നുണ്ട് മറ്റേ പാത്രം. ഇല്ല, അത് ബില്ലടിച്ചിട്ടേ തരുള്ളൂ. മച്ചുവിന് എന്താ പൊന്നു വേണ്ട? വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഞങ്ങൾ എടുത്തിരുന്നു. പാത്രങ്ങളാകൊണ്ട് നമുക്ക് കുറേ ചിന്തിക്കാനുണ്ട്. ഇനി എന്തെങ്കിലും വേണ്ടതുണ്ടോ അതിൽ? എന്താണ് വേണ്ടത്? എന്നാ ഇതിനെ നടന്നു നോക്കൂ, ഇതിനെ നടന്നു നോക്കൂ. എന്തെങ്കിലും ഉണ്ടോ നിനക്ക് വേണ്ട? എന്തെങ്കിലും ഉണ്ടോ നിനക്ക് വേണ്ടത്? എന്തെങ്കിലും ഉണ്ടോ? എന്താണുള്ളത്? എനിക്കൊന്നും കാണാനില്ല നിനക്ക് പറ്റിയത്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്തെങ്കിലും ജന്തുക്കളുണ്ടോ? അങ്ങോട്ട് വരൂ. ഇവിടെ ഭയങ്കര മറ്റേ എന്താ പറയുക, ഇരുട്ടാണ്. വരൂ വരൂ, കമോൺ കമോൺ ഗൈസ്, കൈ പിടിക്കൂ. ഹാത്ത് പക്കടോ, ഹാത്ത് പക്കടോ. ഇത് തന്നെ നടക്കൂ, ഇത് തന്നെ നടക്കൂ. ഹേ, മച്ചുവിന് ബിരിയാണി വെക്കാനുള്ള ചെമ്പട്ടി.
അതവിടെ കൊണ്ടുപോയി.
ആ, അങ്ങോട്ടേ. മച്ചുവിന് ഇതിൽ ബിരിയാണി വെക്കുക വേണ്ട. അതെന്താ ബിരിയാണി ഇഷ്ടമല്ലേ അവനക്ക്? Don't like biryani അത്ര. മോനോ, എന്നാ ഇതിൽ കയറി ഇരുന്നിട്ട് ഒന്ന് എനക്ക് കടന്നുറങ്ങാനും ഒന്ന് മച്ചുവിന് കടന്നുറങ്ങാനും കേട്ടോ.
രണ്ടെണ്ണോ? രണ്ടെണ്ണം.
നമുക്ക് അടക്ക് മച്ചു. I I അമ്മരിക്ക് ഇതേന ഇതേന.
അത് തല്ലുട്ടോ. അമ്മ.
എന്നാ മച്ചുവിൽ കയറി കടന്നോക്കാം. ചുരുണ്ട് കടന്നുറങ്ങി നിൽക്കും. സ്ഥലം ഉണ്ടോക്കട്ടെ
ആള് ചീത്ത പറയും പറഞ്ഞിക്കൊണ്ടു.
മച്ചുവോ?
ഇപ്പച്ചി ആള് ചീത്ത പറയും.
അതില് ഏയ്, അത് മച്ചുവിന് കടന്നുറങ്ങണ തൊട്ടിയാണ്. ഇതിന് രണ്ട് ഉക്ക് വെക്കും. ആ ഉക്ക് വെച്ചിട്ട് ഇനി മേലെ നമ്മൾ കെട്ടിയേക്കുക ചെയ്യുക. എന്നിട്ട് അപ്പം അതിൽ ഇല്ലാ ഇല്ലെന്നാ എന്നിട്ട് ആടാനാണ് അല്ലേ മച്ചുവാ?
ആ.
അതെ.
ഇപ്പൊ ഇരുന്നാലേ ആളെ ചീത്ത പറയും.
ഓ, മച്ചുവിനെ അതിൽ ഞാൻ കടത്തി ഉറക്കും. ഇജ്ജ് കണ്ടോ, അതിനെ ഞാൻ അതിൽ തന്നെ ഉറക്കുള്ളൂ. ഇന്ന് കുടിക്കാണ് ചെല്ലട്ടെ.
नीचे का ऊपर का दाग लेके आएंगे।
हो गया जो अभी हमारे को पावली चाहिए।
നമ്മൾ കോപ്പറി എടുക്കണം. ഈ പാത്രത്തിൻ്റെ പേരാണ് കോപ്പറി കേട്ടോ. കോപ്പറിക്ക് ഒരു കഥ പറയേണ്ട കഥ ഞാൻ പറഞ്ഞുതരാം. ഈ കോപ്പറി ഫസ്റ്റ് നാട്ടിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ മേമാടെ കുടിക്കാട്ടോ. മേമാടെ പേര് ഷംസീറ എന്നാണ്. അപ്പോൾ മോനു ഷംസീന്നാണ്, സംജിയെന്ന് വിളിച്ചിരുന്നു. സഞ്ചിയെന്ന് ചെറിയ കുട്ടിയാകുമ്പോൾ. അപ്പോൾ ഓന് എല്ലാ ഈ പാത്രത്തിൽ കൊടുത്താൽ പറയും സഞ്ചി പാത്രത്തിൽ മതി, സഞ്ചി പാത്രത്തിൽ മതി എന്ന് പറയും. അപ്പോൾ എൻ്റെ ഇളയച്ച ഇവിടെ വന്ന സമയത്ത് ഈ പാത്രം സാധനം എടുക്കാൻ വേണ്ടി വന്നപ്പോഴേ ഓൻ പറഞ്ഞു അത്രേ സഞ്ചി താട്ട് മേടിക്കാൻ. ഓൻ്റെ പൂതി ഈ പാത്രത്തിൻ്റെ പേരാണ് സഞ്ചി എന്നാണ്. അതല്ല, സഞ്ചി താട്ട് എന്ന് പറയുന്നത് ഓന് സഞ്ചി, ഇതിന് താട്ട് എന്ന് പറയും പാത്രത്തിന്. സംസിക്ക് സംസി, അങ്ങനെ രണ്ടും പാടെ സഞ്ചി താട്ടാക്കി ഓനതിന്. അതാണ് കോപ്രിയുടെ കഥ. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പോൾ ട്രെൻഡ്. ഇത് എന്താ പറയുക, എനിക്ക് കുറച്ച് പ്രായമാവുകയോളം ഞാൻ പറയും, ഓർമ്മ ഉള്ളോളം കാലം എനിക്കിത് കണ്ടാതാ ഓർമ്മ വരിക. അപ്പോൾ നമ്മുടെ കോപ്രി എടുക്കലേ കഴിഞ്ഞു കേട്ടോ. സാധനം കൊടുന്നേക്കണുണ്ടോ? ഓ, എൻ്റെ കുട്ടി മാഷാ അല്ലാ. കണ്ടോ, ഓൻ പണിയെടുക്കണോക്ക ഇജ്ജ് നിന്ന് കരഞ്ഞോട്ടോ. ഓൻ പണിയെടുക്കണോക്കെ നല്ല കുട്ടിയായിട്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടോ.
ऐसा वाला बड़ा वाला नहीं है क्या?
നമ്മൾ ബില്ല് ചെയ്യാൻ പോവാണ്.
वो बड़ा वाला नीचे वाले एक बड़ा है ना, छोटे वाले नहीं?
ഈ ചാക്കിൽ കിടക്കണ കൊടാണ് കേട്ടോ. ഈ ചാക്കിൽ എന്താന്ന് വിചാരിക്കണ്ട. അപ്പോൾ അതാ ബാക്കി സാധനങ്ങൾ ഇതാ കൊണ്ടുവന്നിറക്കി.
മാമ നമുക്കുള്ളതാ.
ആ അല്ലല്ല, ഇനി ഇതാ നമ്മൾ ബില്ല് ചെയ്യാൻ പോവുകയാണ്. ബില്ല് ചെയ്യുക, നമ്മളിവിടുന്ന് പോകും. പോയി കഴിഞ്ഞിട്ടല്ല കേട്ടോ, പോയി കഴിഞ്ഞിട്ട് മോന് മച്ചുൻ ജ്യൂസ് കുടിക്കും അല്ലേ? ഇതൊരു കസാലക്കാരൻ കുട്ടി ജ്യൂസ് കുടിക്കുക.
वो भी नो।
ഓ എൻ്റെ ഒരു കസാല അല്ലേ? ആ ഞങ്ങൾ ജ്യൂസ് കുടിക്കുമല്ലോ.
കസാലക്കാരൻ തന്നെ കസാല ഉണ്ടാക്കുക.
കസാലക്കാരൻ കസാല ഉണ്ടാക്കുക. നമ്മൾ സാധനങ്ങളെ വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കിയിട്ടാണ് നമ്മൾ സാധനങ്ങൾ എടുക്കുക. നമ്മുടെ എല്ലാ സാധനവും വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വെയിറ്റ് നോക്കി കഴിഞ്ഞു. ഞാൻ ടിഫിൻ ഇതാ വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുക.
8 किलो 800। अब इसको बात करना।
ഇവിടെ ആൾക്കാർ വിൽക്കാനും വന്നിട്ടുണ്ട് കേട്ടോ. വിൽക്കാൻ നമ്മളെ പഴയ പാത്രങ്ങളുണ്ട്, അതും തൂക്കിയിട്ട് വിൽക്കുകയാണ്. അത് തൂക്കി വിറ്റിട്ട് നല്ല പാത്രം മേടിക്കുക. അതാ 1 കിലോ 120. ഇവരെ വന്നിക്കണം. ഇനി ഇവർക്ക് വേറെയും തൂക്കാണ്ടെന്ന് പറയുന്നു. ഞാൻ ചുമ്മാ എടുത്തു തന്നേ, നമ്മളത് ഇവിടെ ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെറുതെ രസം.
നമ്മളതാ കൊറേ സാധനങ്ങളായിട്ടില്ലേ?
നമ്മൾ ഓല് വീട്ടിലേക്കാണ് മേടിക്കണം, അപ്പോൾ കുറച്ചല്ലേ മേടിക്കണം. നമ്മൾ വിൽക്കാനല്ലേ മേടിക്കണം, അപ്പോൾ കുറേ ഉണ്ടാവില്ലേ. എന്നെ വിൽക്കാനാണ് മോനോ, എന്താണ്?
ഇത് നല്ല വലുതല്ലേ?
അപ്പോൾ ഇതാ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളൊക്കെ എന്താ ഇനിയിപ്പോൾ വണ്ടി കൊണ്ടുവരാൻ വേണ്ടി ഇതാ കാക്കു വണ്ടി എടുക്കാൻ വേണ്ടി പോയിക്കണു. വണ്ടി എടുത്ത് വരും, വണ്ടി ഇവിടെ ഇടും, സാധനം കയറ്റും, ബുർ പോകും.
നേരെ കസാല എടുക്കും.
നേരെ കസാല എടുക്കണ കടയ്ക്ക് പോകും അല്ലേ? വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുക.
ഇത് ബാതില്ലേ?
സാധനങ്ങൾ കഴിഞ്ഞു. ഇപ്പച്ചൊക്കെ നേരാക്കിയേക്കാണ്. അപ്പൊ ഞങ്ങൾ സാധനം കയറ്റി ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോവാണ്. എൻ്റെ അമ്മ കേറി. കുത്താ കുത്തേ പോണം. ഇപ്പച്ചി പോരും. ഇപ്പച്ചി ഓലോട് ടാറ്റ പറയാൻ പോയിക്കാണ്. മച്ചുനെന്താ വേണ്ട?
കോണി.
കോനോ കോന് കോനല്ല, കോൺ കോൺ.
കോണി.
അപ്പൊ ഞങ്ങള് കോണ് മേടിക്കാൻ കയറിക്കാണ്. കാക്കു കടയിൽ പോയിക്കണു. കാരണം പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. കാരണം ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും നേരം വെക്കും കയറിപ്പോരാൻ. അപ്പൊ കാക്കു പോയിക്ക മേടിക്കാൻ. ഞങ്ങൾ ഇതിലും നേരത്തെ അവിടെ എത്തുമെന്ന് വിചാരിച്ചാണ്. ഉച്ചക്ക് ഭക്ഷണത്തിന് എളാപ്പാടെ അവിടേക്ക് എത്തുമെന്ന് വിചാരിച്ചു. പക്ഷെ 12:45 തന്നെ. വെയിലും ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ കസേരയൊക്കെ എടുത്ത് പോകുമ്പത്തിന് എത്ര സമയമാവും എന്നറിയില്ല. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടല്ലേ?
നമ്മളെ കച്ചാല എടുക്കണോടത്തേക്ക് നിൽക്കണം. ഇത് വെള്ളം ബോട്ടിൽ കസേല. ഇതാണ് നമ്മളെ കസാലയുടെ കലവറ. ഏയ് അവിടേക്ക് ഇറങ്ങണ്ട, ചളി ഇതൊക്കെ ഉണ്ട്. വല്ല ഷോപ്പ് അവിടെയാണ്, ഇതെല്ലാം ഗോഡൗണാ. അപ്പോൾ ഷോപ്പിൽ പോയിട്ടാണ് കാക്കു ഇതൊക്കെ കസേരയൊക്കെ എടുത്ത്.
മൂന്ന് ബോർഡുണ്ട്, അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്.
ഞാൻ അവിടെ ഉണ്ട്, വാർപ്പിൻ്റെ മുകളിൽ ഇറങ്ങുന്നുണ്ട്. ഈ വാർപ്പിൻ്റെ മുകളിൽ പറയണ അവിടെ ആ ഷോപ്പിൻ്റെ മുകളിൽ.
മൂന്ന് മൂന്ന്.
ഇതൊക്കെ ഗോഡൗണിൽ പോയി എടുത്തു കൊടുക്കുന്നതാ. ഗോഡൗൺ മീൻസ് ഷോപ്പ്. ഇനിയിപ്പോൾ ഏതാ ഇതിൽ ഗോഡൗൺ വേറെ ഏതോ ഒന്ന് ഗോഡൗൺ.
ഷെഡ് വരെ ഷെഡ്.
ആ ഷെഡ് മോന് പറഞ്ഞു ഷെഡ് എന്ന്. അതാ കൊണ്ടുവരണം. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ കസേരയൊക്കെ കൊണ്ടുവരുന്നത്. ഒക്കെ കാര്യത്തൊരു കസാല വേണം. ചായ ഇരുന്ന് ഫോണോ കസായ. Bus bus bus. അപ്പോൾ സ്ഥാനം കയറ്റാൻ തുടങ്ങി. മച്ചു ഇവിടെ ടേ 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 പൊട്ടിച്ചാണ്. ടേ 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 പൊട്ടിക്കുന്നു മച്ചു. ഇത് കയറ്റില്ല കഴിഞ്ഞാൽ ഞങ്ങൾ പോവുകയാണ്. നമ്മൾ ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിച്ചാലേ എളാപ്പുണ്ടാക്കിയ ചോറ് നമ്മൾ മുണ്ട് കെട്ടേണ്ടി വരും പോകുമ്പോൾ. അപ്പം എന്തായാലും ഓക്കെ ബൈ. അപ്പം നമ്മൾ പോവാണ്.